എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ കണ്ട വീഡിയോ ഒരു ഹൈവേയിൽ അശ്രദ്ധമായി റോങ് സൈഡിന് കയറി വന്നിട്ട് ഉണ്ടാക്കുന്ന ഒരു അപകടമാണ്. ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാരണം, കേരളത്തിൽ മുഴുവനും ഏറ്റവും വലിയ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, എത്രയും വേഗം ഈ ഹൈവേകളെല്ലാം തുറക്കും. അതായത് ഒരു വർഷം ആകുന്ന സമയത്ത് ഏകദേശം പണി തീരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അതായത് ഈ ഇങ്ങനെയുള്ള ഹൈവേ വന്നു കഴിഞ്ഞാൽ അതിലേക്കുള്ള എൻട്രി, അതായത് നല്ല ഡിസ്റ്റൻസിലായിരിക്കും ഇതിലേക്ക് വരുന്ന എൻട്രികൾ വരിക. അതായത് അതിലേക്ക് കയറാനുള്ള വഴികളും ഇറങ്ങാനുള്ള വഴികളും. പക്ഷേ ഇതിൽ കയറാനുള്ള വഴികളും ഇറങ്ങാനുള്ള വഴികളും ഒരിക്കലും തെറ്റിയിട്ട് കയറാനോ ഇറങ്ങാനോ പാടില്ല. കാരണം അതായത് കയറാനുള്ള വഴിയിൽ കയറുക മാത്രവും അതുപോലെ ഇറങ്ങാനുള്ള വഴിയിൽ ഇറങ്ങാൻ മാത്രവുമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം അത് വലിയൊരു ദുരന്തത്തിന് ഇടയാക്കും എന്നുള്ള ഒരു സത്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രത്യേകം പറയുന്നത്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് വരാൻ പോകുന്നത്. മറിച്ച് കേരളത്തിൻ്റെ പുറത്ത് പോയിട്ടുള്ള ആളുകൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാകും. കാരണം ഇങ്ങനെയുള്ള ഹൈവേകളിൽ പെട്ടെന്ന് കയറാൻ പാടില്ല എന്നും അതിൽ തോന്നിവാസം നടത്താൻ പാടില്ല എന്നും കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് കേരളത്തിൽ വരുന്ന ഈ എക്സ്പ്രസ് ഹൈവേ, അതായത് പണി നല്ല സ്പീഡിൽ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് കയറാനും ഇറങ്ങാനും അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളിൽ എൻട്രി എന്തായാലും ഉണ്ടാകും. കാരണം കേരളം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉള്ള ഈ ഹൈവേകളിൽ പല സ്ഥലങ്ങളിലേക്കും കയറാനും ഇറങ്ങാനുമുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഈ ഓപ്ഷനിൽ കയറാനുള്ള സ്ഥലത്തേക്ക് എൻട്രി ഉള്ളിടത്ത് എൻട്രിയും എക്സിറ്റ് ഉള്ളിടത്ത് എക്സിറ്റും അത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, ആരും എതിരെ നമ്മൾക്കൊരു വാഹനം വരുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഉണ്ടാവാതെയായിരിക്കും എല്ലാവരുടെയും ഡ്രൈവിങ് വരിക. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്, അതായത് എതിർ ദിശയിൽ നിന്നും ആ മാരുതി വാന് ഈ റോഡിലേക്ക്, അതായത് ഈ സൈഡിലേക്ക് വന്ന് കയറുകയാണ്. പക്ഷേ അങ്ങനെയുള്ള സ്ഥലത്ത് അത് തെറ്റായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് കൊണ്ട് ഒരു വാഹനം കൺട്രോൾ തെറ്റി ഒരു വീടിൻ്റെ അകത്തേക്ക് പോയി എത്ര ആപത്തുണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് അറിയില്ല. കാരണം നമ്മൾ ചിന്തിക്കേണ്ടത്, അതായത് ആ ഒരു മാരുതി വാനിൻ്റെ ഡ്രൈവറുടെ അനാസ്ഥ മൂലം വലിയൊരു ദുരന്തം ഓൾറെഡി ഇവിടെ സംഭവിച്ചു എന്ന് മാത്രമല്ല, ഒന്നും അറിയാത്ത മാതിരിയാണ് ആ വ്യക്തി എന്ത് ചെയ്യുന്നത് എന്ന് വെച്ചാൽ തിരിച്ച് വാഹനവുമായിട്ട് പോകുന്നത്. നമ്മൾ ആലോചിക്കണ്ടേ? അതായത് ഈ റോഡിൽ കയറേണ്ട ആൾ ഈ സംഭവം കണ്ടതിന് ശേഷം വാഹനം തിരിച്ച് വേറെ വഴിക്ക് തിരിച്ചു വിടുകയാണ്. കാരണം ഞാനൊന്നിനുമില്ല എന്നുള്ള ഒരു ഭാവത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. എത്ര ലളിതം! അതായത് അദ്ദേഹത്തിൻ്റെ ഒരു അനാസ്ഥ മൂലമാണ്. കാരണം ഹൈവേകളിൽ കൂടി സ്വാഭാവികമായിട്ടും 80 കിലോമീറ്റർ ടു 100 കിലോമീറ്റർ സ്പീഡ് minimum ഉണ്ടാവും. കാരണം അതിനാണ് ഹൈവേ. അപ്പം 100 കിലോമീറ്റർ സ്പീഡ് കവിയുമ്പോഴാണ് അതിന് ഫൈൻ വരുന്നത്. അപ്പം അതുകൊണ്ട് ഏവറേജ് ഒരു 80-ൻ്റെയും 100-ൻ്റെയും സ്പീഡിലായിരിക്കും വരുന്ന വാഹനങ്ങൾ മുഴുവനും. അതാണ് നമ്മൾ ആദ്യം ഓർക്കേണ്ടത്. നമ്മൾ ഹൈവേ വന്നു കഴിഞ്ഞാൽ നമ്മളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സ്പീഡാണ്. സാധാരണ റോഡിൽ കൂടെ പോണ 40 കിലോമീറ്ററോ 50 കിലോമീറ്ററോ സ്പീഡിലല്ല ഹൈവേ കൂടെ വരുന്ന വാഹനങ്ങൾ വരുന്നത്. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെയുള്ള ഹൈവേകളിൽ നമ്മൾ തോന്നിയാസം കാണിച്ചാലുള്ള അവസ്ഥ എന്താണ്? ഇപ്പം ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. കാരണം റോങ് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ഇവിടെ നിന്ന് വരുന്ന വാഹനം ഭ്രമിച്ചു പോവുകയാണ്. ആ ഇവിടുത്തെ വരുന്ന വാഹനം ഭ്രമിച്ച് കൺട്രോൾ തെറ്റിയിട്ടാണ് ആ വീടിൻ്റെ അകത്തേക്കാണ് കയറി പോകുന്നത്. അത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നത്, കേരളത്തിലെ ഹൈവേകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അപകടങ്ങളുടെ സാധ്യത നമ്മൾ ഓരോരുത്തരും മുൻകൂട്ടി കാണണം. അപ്പം അതുകൊണ്ട് തോന്നിവാസം പോലെയുള്ള ഡ്രൈവിംഗ് ഒരിക്കലും ഹൈവേകളിൽ പറ്റില്ല. കയറാനുള്ള സ്ഥലത്ത് കയറുക, ഇറങ്ങാനുള്ള സ്ഥലത്ത് ഇറങ്ങുക. ഒരിക്കലും റോങ് സൈഡിൽ വണ്ടി വരരുത്. കാരണം അതിൽ ഞാനൊരു സംഗതി കൂടെ പറഞ്ഞു തരാം. ഈ റോങ് സൈഡിൽ വരുന്ന വണ്ടി തട്ടിക്കഴിഞ്ഞാൽ ക്ലെയിം വരെ കിട്ടില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. കാരണം റോങ് സൈഡിൽ വരുന്ന വാഹനത്തിന് ഒരിക്കലും ഇൻഷുറൻസിൻ്റെ ക്ലെയിം പോലും നിരസിക്കും എന്നുള്ള ഒരു സത്യവും കൂടെ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കേരളത്തിൽ വരാൻ പോകുന്നത് വലിയ റോഡുകളാണ്. അതിൻ്റെ അപകട സാധ്യതയെല്ലാം നമ്മൾ അറിയണം. അതുകൊണ്ട് ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാവരും ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ സൂക്ഷിക്കണം. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. അത് നമ്മുടെ തോന്നിവാസം കൊണ്ട് നമ്മൾ നശിപ്പിക്കരുത്. അതുകൊണ്ട് എല്ലാവരും പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.